യാത്രാ സൗകര്യങ്ങളും കുഴപ്പമില്ല, റോഡ് നല്ല വികസനം വന്നിട്ടുണ്ട്.
നേരത്തെ ഞാൻ 4ലും 3ലും ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓണം ആകുമ്പോഴത്തേക്കായിരിക്കും ഒരു ബുക്കൊക്കെ കിട്ടുന്നത്.
സർക്കാരിന്റെ ഭാഗത്ത് നിന്നിട്ട് അത്ര ഒരു നിലപാട് വരികയാണെങ്കിൽ ഓട്ടോ തൊഴിലാളികൾക്ക് ഏറ്റവും നല്ലൊരു ഉചിതമായ ഒരു സംവിധാനമാണ്.
നല്ലതാണ്, അതാകുമ്പോഴത്തേക്കും കുറച്ചും കൂടി സൗകര്യമായിരിക്കും എല്ലാവർക്കും.
റോഡുകൾ തീരെ മോശമായ അവസ്ഥയല്ല, മുമ്പത്തെക്കാളും പുരോഗമനപരമാണ്. ഒരുവിധം എല്ലാം ഫിനിഷായ റോഡാണ്. വളരെ ഇല്ല, ഫിനിഷ് അല്ലാത്ത റോഡ് വളരെ കുറവാണ്.
വികസനം വന്നിട്ടുണ്ട്, മുമ്പത്തെക്കാളും ഉണ്ട്, മുമ്പത്തെക്കാളും ഉണ്ട്. ഇപ്പം ഒരുപാട് പണി നടന്നുകൊണ്ടിരിക്കുകയും കൂടാണല്ലോ. എൻ്റെ കൺസെപ്റ്റിൽ ബെറ്ററാണ്.
നേരത്തെ നിന്ന് വ്യത്യസ്തമായി നല്ല വികസനമാണ് ഉണ്ടായിട്ടുള്ളത്. റോഡുകൾ എല്ലാം തന്നെ നേരത്തെ ഇതിൻ്റെ PWDൻ്റെ ഓഫീസ്, CPWDൻ്റെ ഓഫീസ് പോലും പൂട്ടിപ്പോവുകയല്ലേ ചെയ്തത്. അപ്പോൾ പിന്നീട് അത് ധിഷണാശാലികളായ ഭരണാധികാരികൾ അത് ആ ഓഫീസ് തുറപ്പിക്കുകയും ആ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി നല്ല വികസനമാണ് റോഡിൻ്റെ കാര്യത്തിലുണ്ടായിരുന്നത്.
റോഡുകൾ നല്ല വികസനമാണ്.
മുമ്പത്തെ കാലം നന്നായിട്ടുണ്ട് ഇപ്പോൾ എല്ലാ റോഡുകളും.
റോഡുകളുടെ അവസ്ഥ വളരെ നല്ല അവസ്ഥയാണ്.
കേരളത്തിലെ റോഡുകളെല്ലാം നല്ല റോഡുകളാണ്. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതെ യാത്രാ സുഗമമായി പോകുകയാണ്.
ഇവിടെ ബെറ്ററാണ് ഞാൻ നോക്കിയിട്ട്. ഇപ്പം ഞാൻ ബാംഗ്ലൂർ ഒരാഴ്ച മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ റോഡ് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ബെറ്ററാണ്.
കേരളത്തിലെ റോഡുകൾ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ റോഡ് തന്നെയാണ്. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങളിപ്പോൾ ഓടുന്ന പല സ്ഥലങ്ങളിലും ആ റോഡൊക്കെ നല്ല രീതിയിലാണ് ഇപ്പോൾ പണിയിട്ടേക്കുന്നത്. അത് ഗ്രാമപ്രദേശങ്ങളിൽ പോയാലും ഓരോ മണ്ഡലത്തിൽ പോയാലും നമുക്ക് നല്ല രീതിയിലാണ് കാണുന്നത്.
യാത്രാ സൗകര്യങ്ങളും കുഴപ്പമില്ല, റോഡ് നല്ല വികസനം വന്നിട്ടുണ്ട്.
നല്ല അവസ്ഥകളാണ് റോഡൊക്കെ. മുമ്പത്തെക്കാളൊക്കെ ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴത്തെ ഭരണസമിതി നല്ല വികസനം ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പണ്ടത്തേന്നൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്.
പുരോഗമനമൊക്കെ ഉണ്ട്, യാത്രാ സൗകര്യമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, കഴിഞ്ഞ നാളുകളെക്കാളും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. എഫേർട്ട് ഇടുന്നുണ്ട്, അത് കാണാൻ പറ്റുന്നുണ്ട്.
മാറ്റമൊക്കെ വന്നിട്ടുണ്ട്.
കേരളത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഒരു 10 വർഷം മുന്നേയും പിൻപുമുള്ള കാര്യം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഗവൺമെൻറ് സ്കൂൾസൊക്കെ വളരെ ഹൈടെക്കായി മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുഡിൻ്റെ കാര്യത്തിലായാലും ബാക്കിയുള്ള ലാബ് ഫെസിലിറ്റീസ് ആയാലും നല്ലപോലെ ഉയർന്ന നിലയിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ ടൂറിസം മേഖലയിലായാൽ പോലും KSRTC സർവീസുകളൊക്കെ ടൂറിസ്റ്റിന് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. പിന്നെ റോഡ് സെക്ടർ ആയാലും നല്ല നല്ല ഹൈടെക് റോഡ്സും എന്താണ് പുതിയ ബിൽഡിങ്സും സ്കൂൾസിലായാലും പുതിയ പുതിയ ബിൽഡിങ്സൊക്കെ നമുക്ക് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ മൈക്രോബിയൽ ലെവലിൽ നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് COVID-19 പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് നമുക്ക് വാക്സിനേഷൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കേരളത്തിൽ അത്തരം വൈറോളജി സെൻറ്റേഴ്സിൻ്റെ അവൈലബിലിറ്റി ഭയങ്കര കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ വൈറോളജിക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മുടെ കേരളത്തിൽ ഇനീഷ്യേറ്റീവായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൈക്രോബ്സ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആൾക്കാർക്ക് അവയർനെസ് കൊടുക്കാനും അതുപോലെ തന്നെ അത്തരം പ്രൊഡക്ട്സ് ഡെവലപ്പ് ചെയ്യാനും അത്തരം സ്റ്റാർട്ടപ്സിനെ എൻകറേജ് ചെയ്യാനും വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് തുടങ്ങിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ് Centre of Excellence in Microbiome. And വളരെ സന്തോഷകരമായൊരു കാര്യമാണ് കേരളത്തിൽ ഇത്തരം ഒരു ഇനീഷ്യേറ്റീവ് തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പ്രോബയോട്ടിക്സ് ആയാലും അതുപോലെ മറ്റെന്ത് മൈക്രോ ഓർഗാനിസംസ് ആയാലും ശരി, നമുക്ക് നമ്മളെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത അത്ര സൂക്ഷ്മാണുക്കൾക്ക് ഇത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം മൈക്രോബ്സ് എന്ന് പറയുന്നത് അതാണ് ഈ ലിവിങ് എക്കോസിസ്റ്റത്തെ മൊത്തം മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നത്. സോ ഇത്തരം കാര്യങ്ങൾ ഇത്രയും നാളുകൾ ആൾക്കാർക്ക് അത്രയ്ക്ക് അവെയർ ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പ്രത്യേകിച്ച് Centre of Excellence in Microbiome വന്നതിന് ശേഷം തന്നെ ഇത്തരം കുറേ അവയർനെസ് സെഷൻസും ടോക്ക് സെഷൻസും കാര്യങ്ങളും തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. And they are supporting many startups related to the microbiome.
നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കലോത്സവം വന്നപ്പോൾ തന്നെ കണ്ടതാണ് എത്രത്തോളം സന്തോഷത്തോടെയും ഒരു കുട്ടിയായി മാറിക്കൊണ്ടുള്ളൊരു വിദ്യാഭ്യാസ മന്ത്രി നമ്മളോടൊക്കെ ഇടപെടുക എന്നുള്ളത് ഇപ്പോഴാണ് കാണാൻ തുടങ്ങിയത്. അത്രയും നല്ലൊരു മനുഷ്യനായിട്ടും അത്രയും നന്നായിട്ട് നമ്മളോട് ഇടപെടുന്നൊരു വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ശിവൻകുട്ടി മന്ത്രി. നന്നായിട്ട് തന്നെ തോന്നി. നമുക്ക് കലോത്സവ സമയത്ത് തന്നെ ഇപ്പോൾ ഏറ്റവും കഴിഞ്ഞതേ ഉള്ളൂ, ഒരു വയ്യാത്തൊരു രോഗം ബാധിച്ച കുട്ടിക്ക് അദ്ദേഹം അവളുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റുകയും ആ കുട്ടിക്ക് എ ഗ്രേഡ് നേടുകയും ചെയ്തു. അപ്പം അങ്ങനെ ആ ഒരു കുട്ടിക്ക് തൻ്റെ രോഗമായിട്ടും വീട്ടിലിരിക്കണം, കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം മാറാതെ അവളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവിടെ ഒരു ഇക്വാലിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ കൊണ്ടുവന്ന് തന്നൊരു മന്ത്രിയാണ് ശിവൻകുട്ടി മന്ത്രി. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ കാര്യത്തിനാണെങ്കിലും നേരത്തെ ഞാൻ 4ലും 3ലും ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓണം ആകുമ്പോഴത്തേക്കായിരിക്കും ഒരു ബുക്കൊക്കെ കിട്ടുന്നത്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് ഞാൻ ഒരു 6ാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവർക്കും പുസ്തകമൊക്കെ നേരത്തെ കിട്ടാൻ തുടങ്ങി. അവരൊക്കെ ആദ്യം മുതലേ പഠിക്കാൻ തുടങ്ങി. ഒരു മെയ് ആവുമ്പോഴേ അതിന് മുമ്പ് തന്നെ എല്ലാവർക്കും പുസ്തകങ്ങളും യൂണിഫോമും ഉൾപ്പെടെ കിട്ടാൻ തുടങ്ങി. ആദ്യ സമയത്ത് ആദ്യത്തെ ഒരു 3-4 മാസം യൂണിഫോം ഇല്ലാതായിരിക്കും സ്കൂളിൽ പോകുന്നത്. പിന്നീട് അവസാനം എങ്ങാനും ആയിരിക്കും കുഞ്ഞായിരുന്ന സമയത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഞാൻ അന്ന് കുഞ്ഞായിരുന്ന സമയത്ത് കണ്ടിരുന്നൊരു ഞാൻ പഠിച്ചൊരു ഗവൺമെൻറ് സ്കൂളാണ്. ആ സ്കൂളല്ല ഇപ്പോൾ അവിടെ ഉള്ളത്. ഇപ്പം ഏറ്റവും നല്ല കെട്ടിടങ്ങളും നമുക്ക് നിൽക്കാൻ ഒരു പ്രത്യേക അസംബ്ലി ഹാളും എന്ന് മാറി കളിയിടങ്ങളും ഒക്കെ മാറിയിട്ട് ഒരു അടിപൊളി സ്കൂളായിട്ടാണ് ഞാൻ പഠിച്ച സ്കൂൾ വരെ മാറിയത്. അത് ഉറപ്പായിട്ടും ഇടതുപക്ഷ സർക്കാരിൻ്റെ അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഗുണം തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നിട്ട് അത്ര ഒരു നിലപാട് വരികയാണെങ്കിൽ ആട്ടോ തൊഴിലാളികൾക്ക് ഏറ്റവും നല്ലൊരു ഉചിതമായ ഒരു സംവിധാനമാണത്. കാരണം അതൊരു പാർക്ക് പോലെയാണ്. നമുക്ക് വാഹനം മാന്യമായ രീതിയിൽ പാർക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ വിശ്രമിക്കാനും പറ്റുന്ന ഒരു സൗകര്യമായി നല്ലൊരു കാര്യമാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ആട്ടോ തൊഴിലാളി എന്ന നിലയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്.
കൂലിക്ക് ഓടി കളക്ഷൻ കൊടുക്കുന്ന കുറേ പാവപ്പെട്ട തൊഴിലാളികളുണ്ട്. അപ്പോൾ അവർ നിത്യ വരുമാനത്തിൽ നിന്നാണ് ഈ കളക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ സർക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. കാരണം നമുക്ക് ഇങ്ങനൊരു സമ്പ്രദായം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വളരെയധികം ഗുണകരമായി ചെയ്യും.
ഗവൺമെൻറ് എടുക്കുന്ന നല്ല തീരുമാനമായിരുന്നു, നമുക്ക് സന്തോഷമാണ്.
നമ്മൾ വെയിൽ കൊണ്ടുണ്ടല്ലേ കിടക്കുന്നത്. വിശ്രമ കേന്ദ്രവും അങ്ങനെ ഇൻഷുറൻസിൻ്റെ ഇതൊക്കെ വരികയാണെങ്കിൽ നല്ല കാര്യം. നമുക്ക് അതിന് സ്വാഗതാർഹം എന്ന് തന്നെ പറയാം.
തൊഴിലാളികൾക്ക് പ്രതിഫലമായ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്.
നല്ലതാണ്. ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും സമൂഹത്തിന് നല്ലതല്ലേ അത്.
കേരള സർക്കാർ മോട്ടോർ തൊഴിലാളികൾക്ക് നല്ല രീതിയിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്.
ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ നല്ല പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്.
അല്ല, നല്ല കാര്യമാണ് അത്. എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു സംവിധാനമാണ് ആരോഗ്യം.
ആ, നല്ല കാര്യമല്ലേ? നല്ല നല്ല കാര്യം. അങ്ങനെ ഓട്ടോറിക്ഷക്കാർക്ക് ആരോഗ്യ ഇങ്ങനെ ഇൻഷുറൻസ് ഒക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം.
ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ സർക്കാർ വരണമെന്നാണ് നമ്മളെ അഭിപ്രായം.
നല്ല കാര്യം തന്നെയാണ്. പരിസ്ഥിതി സൗഹൃദ ആട്ടോ എന്ന് പറഞ്ഞാൽ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യം തന്നെയാണ്. കുറച്ച് പൊല്യൂഷൻ കുറയും.
അതൊക്കെ നല്ല അത്യാവശ്യ കാര്യമാണ്. കാരണം നമ്മൾ തന്നെ ടോയ്ലറ്റിൽ പോകാൻ തന്നെ ഒരുപാട് ദൂരമൊക്കെ നമ്മൾ കാലിടിച്ച് പോകേണ്ടി വരുന്നു. ഇത് നോക്കി നടക്കാറുണ്ട്. എന്തെങ്കിലും മറവ് അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്.
ഇപ്പോൾ നല്ല കാര്യങ്ങൾ എല്ലാ തൊഴിലാളിക്ക് വേണ്ടി നല്ല കാര്യം, അഭിനന്ദനങ്ങൾ.
ഈ പറഞ്ഞ പോലെ പുസ്തകങ്ങളായാലും ഓണത്തിന് മുന്നേ തന്നെ നമുക്കെല്ലാവർക്കും കിട്ടാറുണ്ട്. ഇപ്പം ഫെബ്രുവരി അല്ല മാർച്ച് പരീക്ഷ കഴിഞ്ഞ് അടുത്ത വർഷം തുടങ്ങുന്നതിന് ആ വെക്കേഷൻ തന്നെ നമുക്ക് പുസ്തകങ്ങൾ, യൂണിഫോം എല്ലാം കിട്ടാറുണ്ട്. പിന്നെ ഇപ്പോൾ ക്ലാസ്സിലായാലും ഇപ്പോൾ ക്ലാസ് റൂമുകൾ, ഏത് ക്ലാസ് റൂമുകളാണ് സാധാരണ എല്ലാ ക്ലാസ് റൂമുകളും സ്മാർട്ടാണ്. പിന്നെ ഇപ്പം ലാസ്റ്റ് ബെഞ്ചസ് എന്നുള്ള കോൺസെപ്റ്റേ ഇപ്പം മാറി. ലാസ്റ്റ് ബെഞ്ചസിൽ ഇപ്പം ഒരു ഓവൽ ഷേപ്പിൽ ടീച്ചേഴ്സിനോടൊപ്പം ഇരുന്ന് കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു സംവിധാനമാണ് ഉള്ളത്. പിന്നെ അങ്ങനെ എടുത്തു പറയാനായിട്ട് ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്ത ഒരു മന്ത്രിയാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഞാൻ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിനിയാണ്. ഗവൺമെൻറ് സ്കൂളിലൊക്കെ പഠിച്ച വിദ്യാർത്ഥിനി. അപ്പം എൻ്റെ നാലാം ക്ലാസ് വരെ, ഒരു 3-4 ക്ലാസ് വരെയൊക്കെ പഠിച്ച രീതിയിലല്ല മുമ്പോട്ടുള്ള എൻ്റെ പഠന രീതികൾ മാറിയത്. അതിപ്പം ബുക്കിൻ്റെ കാര്യങ്ങളായാലും സിലബസിൻ്റെ കാര്യങ്ങളായാലും യൂണിഫോമത്തിൻ്റെ കാര്യങ്ങളായാലും ഈവൻ ഫുഡ് പോലും അതെല്ലാം മെച്ചപ്പെട്ട രീതിയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. SSLC എക്സാമിന് അഴയ്ക്ക് താരെ ശോഷിച്ചൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിക്ക് SSLC exam എഴുതാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ എഴുതാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. അതൊക്കെ ഒരു ചരിത്ര നിമിഷമാണ്. അതൊന്നും ഒരിടത്തും ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഓരോ സ്കൂളുകൾ പണ്ടത്തെ സിസ്റ്റം എന്ന് പറയുമ്പം എന്താണ്, വന്ന് പഠിക്കുന്നവർ പഠിച്ചാൽ മാത്രം മതി, എല്ലാവർക്കും വിദ്യാഭ്യാസം വേണമെന്നുള്ളൊരു നിർബന്ധമില്ലാത്ത രീതിയിലായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാ പിള്ളേരും വരണം, എല്ലാ സ്റ്റുഡൻസിനും എഡ്യൂക്കേഷൻ കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി ഓരോ പ്രോജക്ട്സും നടത്തുന്നത്. പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ബിൽഡിങ്സ് ഉൾപ്പെടെ എല്ലാം മെച്ചപ്പെടുന്നുണ്ട്. നമ്മുടെ അക്കാഡമിക്സ് ലെവൽ കൂടുന്നുണ്ട്, നമ്മൾ പഠിക്കുന്ന രീതി മാറുന്നുണ്ട്. എല്ലാത്തിലും മികച്ച ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മേഖല പോകുന്നത്.
മുന്നത്തെ കാലത്ത് UDF സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് പല സ്കൂളുകളും പൂട്ടാൻ വേണ്ടി നിൽക്കുകയും പൂട്ടലിൻ്റെ വക്കിലേക്ക് വരെ പോവുകയും ഉണ്ടായ കാര്യം എനിക്കറിയാം. എനിക്കറിയാവുന്ന പല സ്കൂളുകളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഈ LDF സർക്കാരിൻ്റെ കാലത്താണ് ആ സ്കൂൾ തിരിച്ചു വരികയും തുടർന്ന് പ്രവർത്തിക്കുകയും ചെയ്തത്. അതുപോലെ ഈ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് വേണ്ടി വെളിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് UDF സർക്കാരിൻ്റെ കാലത്ത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് അവർ വന്ന് ഇവിടുത്തെ നമ്മുടെ വേരുകൾ മനസ്സിലാക്കി നമ്മുടെ നാടിനെ മനസ്സിലാക്കി ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ മാറ്റങ്ങൾ അതിനനുസരിച്ച് മന്ത്രി കൊണ്ടുവന്നു. മന്ത്രിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു വിദ്യാർത്ഥികളുടെ വക.
നല്ല അഭിപ്രായം തന്നെ, നല്ലതൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നല്ല പഠിക്കാൻ നല്ല ഈ TV, smart TV എല്ലാം പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ സൂപ്പർ തന്നെ, കൊള്ളാം.
നല്ല അഭിപ്രായമാണ്. ക്ലാസ്സുകളൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ക്ലാസ് റൂമൊക്കെ നല്ല ഡിജിറ്റലാക്കിയിട്ടുണ്ട്. വലിയ സ്ക്രീനും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. കൊള്ളാം, നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം, കൊള്ളാം. ഓ, പുതിയ ബെഞ്ച്, ഡെസ്ക്, ബോർഡ്, സ്മാർട്ട് ബോർഡൊക്കെ വെച്ച് തന്നു. ഓ.
നല്ല സാറാണ്, എല്ലാം പറയാൻ അറിയാം.
നല്ലതാണ്, നല്ല നല്ല അഭിപ്രായമാണ്, നല്ല ക്യാരക്ടറാണ്. അത് സ്കൂളിലത്തേക്ക് വേണ്ടി എല്ലാം ചെയ്തൊക്കെ തരും. നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. നല്ല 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 നിയമങ്ങൾ പുതിയതായിട്ട് കണ്ടുപിടിച്ച് കൊണ്ടുവരട്ടെ എന്ന് പറയും.
പിന്നെ ചില സമയം ഈ മറ്റേ മോഡല് മറ്റേ എക്സാം ഒക്കെ മാറ്റി.
പിന്നെ പുതിയ ഇപ്പൊ ഒരു നിയമം പറഞ്ഞല്ലോ, കുട്ടികൾക്ക് ബുക്ക് പിന്നെ സ്കൂളിൽ അങ്ങനെ, അതൊക്കെ നല്ല കാര്യം തന്നെയാണ് ചെയ്തത്.
നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
നല്ല പദ്ധതികളൊക്കെ കൊണ്ടുവന്നില്ലേ നമുക്ക് വേണ്ടി. ഇപ്പൊ ലഹരിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, പിന്നെ ഈ സ്കോളർഷിപ്പ്, അതൊക്കെ നമ്മളെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി.
നല്ല അഭിപ്രായമാണ്.
മാനേജ്മെന്റ് കുഴപ്പമില്ല, കൊള്ളാം. പക്ഷേ ചിലരൊക്കെ അത് പാളിപ്പോകാറുണ്ട്. പക്ഷേ സാരമില്ല, കൊള്ളാം. ഫെസിലിറ്റീസ്, പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവന്ന്, ഫെസിലിറ്റീസ് കൊണ്ടുവന്ന്, നമ്മുടെ സ്കൂളിൽ തന്നെ കുറച്ചൊക്കെ വന്നു, അങ്ങനെ അങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ശിവൻകുട്ടി സാറാണ് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. പിന്നെ കൊള്ളാം, ക്ലാസ്സൊക്കെ കൊള്ളാം, ഹൈടെക്കാണ്. പുതിയ TV ഒക്കെ വന്നു. ഇപ്പോൾ ബോർഡിൽ എഴുതണ്ട, നല്ല ക്ലാസ് റൂമൊക്കെ കൊള്ളാം.
അത് അനുവദിച്ചാൽ നല്ലതായിരിക്കും. കാരണം ഈ വെയിലത്ത് കിടന്ന് ഇത്രയും കഷ്ടപ്പെട്ടൊക്കെയാണ് ഓടണത്. പക്ഷെ നമുക്ക് അതിനനുസരിച്ച് സമയം കിട്ടുന്നില്ല. ഇവരിങ്ങനെ സ്ഥലം നന്നായിരിക്കും, നമുക്ക് ഇത്തിരി വിശ്രമിക്കുകയും ചെയ്യാം, അനുസരിച്ച് ജോലിയും ചെയ്യാമല്ലോ. നല്ല അഭിപ്രായം.
നല്ലതാണ്, നല്ലതാണ്. കാരണം ഞങ്ങൾ എവിടെയെങ്കിലും ഒരു തണലുള്ള ഭാഗത്താണ് ഞങ്ങൾ എവിടെയെങ്കിലും ഇരിക്കാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഷെൽട്ടർ കിട്ടിയാൽ അത്രയ്ക്ക് നല്ലതാണ്. കുറച്ച് വിശ്രമിക്കാനും ഫോൺ ചാർജ് ചെയ്യാനും നല്ലൊരു.
അല്ലാതെ നല്ലൊരു കാര്യമാണ്. കാരണം ഈ പറയും പോലെ നിങ്ങളിപ്പോൾ ചോദിച്ചതുപോലെ തന്നെ റോഡ് സൈഡിൽ ചെന്നിരുന്ന് നിൽക്കുന്നതിനെക്കാളും കൂടുതൽ വന്നിട്ട് ഏതെങ്കിലും കട നടയിലോ അങ്ങനെ അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. റോഡ് സൈഡിൽ സെൻട്രൽ സ്റ്റാൻഡ് ഇട്ട് ഇതിൻ്റെ പുറത്ത് വെച്ചൊക്കെ തന്നെയാണ് കഴിക്കുന്നത്.
എന്നാലും ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നത്, ഉപകാരപ്പെടും തോന്നുന്നത് നല്ല കാര്യം. വിശ്രമ കേന്ദ്രം ഇതൊക്കെ വരുമ്പോൾ നല്ല കാര്യം തന്നെയാണ് നമുക്ക്.
നല്ല കാര്യമാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക്.
അത് നമുക്ക് എല്ലാവർക്കും ഗുണകരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, അത് നല്ലതാണ്, വളരെ നല്ല കാര്യം.
ഉറപ്പായിട്ടും നമുക്ക് എല്ലാവർക്കും നല്ല ഗുണമുള്ള ഒരു പദ്ധതിയായിരിക്കും. കാരണം നമ്മളിപ്പോൾ പുറത്തോട്ട് പോകുമ്പോൾ ഇപ്പോഴും നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി വരാനുള്ളൊരു സ്ഥലമില്ല. ഈ ഭാഗത്ത് ചുറ്റുവട്ടം ഭയങ്കര തിരക്കുള്ള ഏരിയയാണ്.
നല്ലതാണ്. അതാകുമ്പോഴത്തേക്കും കുറച്ചും കൂടി സൗകര്യമായിരിക്കും എല്ലാവർക്കും വിശ്രമിക്കുക. ഇത് ഈ വെയിലത്തൊക്കെ എല്ലാവരും ടയേർഡാണ്. അപ്പോഴത്തേക്കും അവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.